എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല. കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനിനി കാണാനിരിക്കുന്നതേയുള്ളൂ.
ഛേ, ഇവിടെ നാണമല്ലല്ലോ. അല്ലെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാലും പാർട്ടി മാറും. ഏ
ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമരം പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു, കരുണ കാണിക്കുന്നു എന്നല്ലേ? കയ്യടിക്കും.
ആ സംസ്കാരത്തിനോട് കൂറില്ലാത്തവന്മാർ അർജന്റീനയും ബൊളീവിയയും ചൈനയും ജയിച്ചപ്പോൾ മുക്കിന് മുക്കിന് ഫ്ലെക്സ് വെച്ചു.
അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം പറയുകയാണ്. ചൈനയുടെ വികസനത്തെ കുറിച്ച് പ്രസംഗിക്കുന്നുണ്ടോ? എന്താണ് ചൈന ഇത്രത്തോളം വികസിക്കുന്നതിന്റെ കാരണം? ചുവപ്പ് നിറമാണ് സുഹൃത്തുക്കളെ, ചുവപ്പ് നിറം.
ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത്.
ചൈനയുമായി ഞാൻ ചില സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ നാട്ടിന്റെ പ്രബുദ്ധരായ ജനങ്ങൾ അപ്പൊ എനിക്ക് പറയാനുള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്തിൽ ഈ കൊടിക്ക് കീഴിൽ അണിനിരക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്.
അതുകൊണ്ട് ആസാനീസേ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഇവിടെ ഈ മത്സരിക്കുന്ന രണ്ട് പാർട്ടിക്കാർ പാലക്കാട് കഴിഞ്ഞാൽ ഭയങ്കര പ്രണയത്തിലാണ്. ഈ പഞ്ചായത്തിലുള്ളവരെ വെട്ടിവേഷം കെട്ടിക്കുകയാണിവർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രണ്ട് രാഷ്ട്രീയവും ഒന്ന് തന്നെയാണ്.
അങ്ങനെ അവർ കൂട്ടമായി വന്ന് ആവശ്യപ്പെട്ടാൽ അതിൽ നിന്നും കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അതിൽ നിന്നും തയ്യാറാക്കിയ ഒരു നീണ്ട ലിസ്റ്റ് എന്റെ കൈവശമുണ്ട്.
പാരസിറ്റമോൾ മേടിക്കാൻ പോലും പോകുന്നത് അമേരിക്കയിലേക്കാണ്.
യുവാക്കളുടെ രോമാഞ്ചം സഖാവ് ബാബുരാജിന് അത് ഞാൻ കൈമാറുകയാണ്.
അതിന്റെ മുപ്പത്തഞ്ച് പൈസ ജി എസ് ടി ലഭിക്കുന്നത് കേന്ദ്രത്തിനാണ്. അതിവർക്ക് സഹിക്കില്ല. ഇവർക്ക് ദേശീയതയോട് ഇല്ല. കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങിപ്പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ
പ്രിയ സഖാക്കളെ, ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിയിൽ നിന്ന് എൽ ഡി പിയിലേക്ക് വരുന്ന പ്രിയങ്ക.
നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരും.
പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സഖാവ് പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി.
ലാൽസലാം.
ആ അടുത്തതായി എൽ ഡി പിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോൻ, ഇപ്പോൾ സഖാവ് പി പി കുഞ്ഞുമോൻ.
മിത്രം, പോകുന്നതിന് മുമ്പ് ഏക് ബാർ ചിന്തൻ കർക്കെ ദേഖോ.
കുഞ്ഞുമോൻ വരൂ.
സുനോ, ഏറിപ്പോയാൽ ഒരു അണ്ടി ഫാക്ടറി, അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല.
ശരിയാണല്ലോ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
എന്നാൽ ഇങ്ങോട്ട് വരുന്ന ദേശസ്നേഹികളെ, നിങ്ങൾക്ക് എം പി സ്ഥാൻ മുതൽ എത്രയെത്ര അവസരങ്ങൾ ഹേ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ, ബിൽക്കുൽ ചിന്താമത് കരോ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ.
കുഞ്ഞുമോൻ വരൂ, കടന്നു വരൂ.
കുഞ്ഞുമോൻ അങ്ങനെ ഒരു ദേശസ്നേഹിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
സ്ഥാനം ഉറപ്പല്ലേ?
അടുത്തതായി യു ഡി പി അംഗങ്ങളായിരുന്ന സർവോപരി എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ കെ പി സുരേഷിനെയും രാധനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഖദർമുക്ത ഭാരതത്തിനായി കെ പി സുരേഷിനെയും രാധനെയും ഞങ്ങളും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കെ പി സുരേഷിനെയും രാധനെയും എൽ ഡി പിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ദേശസ്നേഹികളെ,
എന്റെ ചേട്ടാ, നമ്മളിത് എങ്ങോട്ടാ പോണ? വെയിലുകൊണ്ട് മതിയായി, കുറെ നേരമായില്ല. സസ്പെൻസ് കളയാതൊന്ന് പറയോ?
എന്റെ സുരേഷ് ഒന്ന് അടങ്ങ്. നമ്മൾ പാർട്ടി ഗ്രാമത്തിലേക്ക് ഒരു സ്റ്റഡി ടൂർ പോവല്ലേ?
അതിന് വീഗാലാൻഡിൽ പോയാ പോരെ?
ഏ
ഞങ്ങൾ എറണാകുളത്ത് സമ്മേളനത്തിന് മുമ്പ് അവിടെ തന്നെയായിരുന്നു. എന്ത് രസോ.
അതെ.
ബാബുരാജേ, ഇവര് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ആ നിർത്ത് നിർത്ത് നിർത്ത്
എന്റെ പൊന്നോ, തെറിച്ചു പോയാനിപ്പ.
ഇറങ്ങാം
ശ്ശേ, ഹെൽമെറ്റ് എടുത്താൽ മതിയായിരുന്നു. എന്ത് പൊടിയാ.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ആ എല്ലാവരും ഇറങ്ങാം.
എനിക്ക്
ആ
ചെരുപ്പ്.
ഭാഗ്യം ആരും കണ്ടില്ല. ആ വാ,
പെങ്ങടെ കൊച്ചിന്റെ കളിപ്പാട്ടം ഇതിലും വലുതാ.
ഇതാണോ പാർട്ടി ഗ്രാമം?
ആ അല്ല, ചോദ്യങ്ങളാണ് ഓരോ വിപ്ലവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. സംശയം അത് നല്ലതാ, അതൊരു നല്ല പാർട്ടി പ്രവർത്തന ലക്ഷണമാണ്. പക്ഷെ ചോദിക്കുമ്പോൾ സമയവും കാലവും ആളും തരവും നോക്കണം. പിന്നെ പാർട്ടി ഗ്രാമത്തിലേക്ക് കുറച്ചുകൂടുണ്ട്. അവിടോട്ട് ഈ വണ്ടി പോകാഞ്ഞിട്ടല്ല, ഈ വണ്ടിയിൽ അവിടെ ചെന്നിറങ്ങിയാൽ അണികൾ ചിന്തിച്ചു തുടങ്ങും നമ്മൾ ബൂർഷ്വാ ലൈനാണോ എന്ന്. അങ്ങനെ അവർ ചിന്തിക്കാൻ പാടില്ല.
ആ ആ
അവരെന്ന് ചിന്തിച്ചു തുടങ്ങുന്നോ അന്ന് കട്ടയം പടവും മടങ്ങും.
അത് ശരിയാ, ബംഗാളിലും ത്രിപുരയിലൊക്കെ അവർ ചിന്തിച്ചതിന്റെ കണ്ടത്.
ഇപ്പോഴും ഒരു വലതുപക്ഷ കൈവശം അകത്ത് കിടപ്പുണ്ട് അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല.
പേടിക്കണ്ട, അതെല്ലാം കക്കി വെളിയിലെടുക്കുന്ന മന്ത്രവാദിക്കോട്ടാ പോകുന്നത്.
ആ
ആ കണ്ടോ വണ്ടി വന്നല്ലേ, വാ നമുക്ക് അങ്ങോട്ട് നടക്കാം.
ആ
നവാഗതർ വരൂ, തിരിച്ചോളൂ തിരിച്ചോളൂ. റൈറ്റ് റൈറ്റ് റൈറ്റ്, അല്ല ലെഫ്റ്റ് മതി, ലെഫ്റ്റ്.
കെപ്പി ചാടി കയറി സീറ്റ് പിടിച്ചോ. കയറിക്കോ കയറിക്കോ.
ഒരു മിനിറ്റ്, സൈഡ് സീറ്റ് ഞാൻ. ഓക്കെ.
വണ്ടി കൊണ്ട് തണുത്തിടണം, കാശ് മുടക്ക് എനിക്കാ, വിളിച്ചോളാം, അപ്പോൾ വന്നാ മതി കിട്ടോ.
ഓക്കെ.
അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി.
ഈ ഗുദാമിൽ ഇത്രയും വലിയ വീടാ?
ആ മാഷിനെ വിളിക്കാം.
ആ, ഇത് ചിലപ്പോൾ ഒളിത്താവളമായിരിക്കൂടാ.
മാഷേ മാഷേ കുഞ്ഞിക്കണ്ട മാഷേ,
ഇയാളെ നാക്കിനൊരു റെസ്റ്റ് ഇല്ലല്ലോ. എപ്പോ തുടങ്ങിയതാണ് ബഹളം?
കണ്ട തുറന്നു കിടക്കുക, ഓപ്പൺ യൂണിവേഴ്സിറ്റിയാ.
എത്തിയോ?
ജസ്റ്റ്
ആ മേളിൽ
ഇങ്ങോട്ട് കേറിയോ സുരേഷേ?
വാ, കയറി വാ.
ആ ആ ആ
വലത് കാലം വെച്ച് കയറി, ചെരുപ്പ് നൂറുണ്ട്, കയറി വാ.
ഏ അതെ, അയാൾക്ക് പറഞ്ഞ് മാറിപ്പോയതാ. നമ്മളിപ്പോൾ ലെഫ്റ്റാ. ഇടത് കാല് ചേറ്, ഇടത് വലത് കാലിൻ്റെ ഇപ്പുറത്ത് ആകെ രണ്ട് കാലിലുള്ളൂ.
തെറ്റിക്കല്ലേ ഇപ്പൊ കറക്റ്റല്ലേ?
അതന്നെ.
ആ
ദൈവമേ.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ആ
ഇരിക്കൂ.
സാർ, ലാൽ സലാം.
ഏ ഞാൻ
ലാൽ സലാം.
ആ
ആ
സുരേഷേ, ഇവരെയൊക്കെ അറിയാമോ?
എവിടെ?
ഈ ആദ്യം ഇരിക്കുന്നത് സഖാവ് പി കൃഷ്ണപിള്ള,
ആ
ആ
രണ്ടാമത് പാട്യം ഗോപാലൻ, മൂന്നാമത് ചടയം ഗോവിന്ദൻ.
ഓ
ആഹാ
ആ അപ്പൊ നമ്മുടെ പാർട്ടിയിൽ ജി ഇല്ലാലേ?
ആ
ഉണ്ടല്ലോ, ഒരേ ഒരു ജിയേ ഉള്ളൂ, എ കെ ജി. രോമാഞ്ചം കുളിരും പണിയാണോ?
ഞങ്ങളുടെ പഴയ പാർട്ടിയിൽ എല്ലാം ജിയാ. ചാണ്ടിജി, രമേശ് ജി, ഞാൻജി, മോൻജി. ഏ പറയണ്ടേ?
മിണ്ടരി.
സഖാവേ, ഇതാണ് കുഞ്ഞിക്കണ്ണ മാസ്റ്റർ, നമ്മുടെ പാർട്ടിയുടെ ട്രെയിനിയാ. ഇനിയുള്ള രണ്ടാഴ്ച ഇൻസ്റ്റന്റ് അല്ല, കഠിനമായ കോച്ചിങ് ആയിരിക്കും.
ഇന്റൻസീവ്.
ആ
ആ അല്ലേ? ആ അപ്പോ രാവുകാലം കഴിഞ്ഞ സ്ഥിതിക്ക് ഈ രണ്ടുപേരെയും അങ്ങയുടെ കരാള ഹസ്തങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ആ
രാഹുകാലം കരാളഹസ്തം. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട്.
എന്തിന്? അപ്പൊ അല്ല ശരി, മാഷിനെ പാഠം അയ്യോ അല്ല പഠിപ്പിച്ചു, ഞങ്ങൾ ഇറങ്ങട്ടെ. എന്താ?
ലാൽ സലാം.
ലാൽ സലാം.
ആ
ചുമ്മാ പഠിച്ചു.
അല്ല, ഞാനില്ല.
ആ അവരാജ ഒരു ശ്രദ്ധ വേണം, ഉമ്മാര് ചാടി പോകല്ലോ.
ശരിക്കും പഠിക്കട്ടോ.
എന്നോട്ടാ നീ നിന്ന് നിക്ക്. ഞങ്ങള്
ആ നിങ്ങളിരിക്കി.
ഞാൻ അപ്പം ഞാൻ വെറുതെ
വാ ഇരിക്ക്.
ഗോപാലേട്ടാ, ചായക്ക് മധുരം ഇട്ടിട്ടില്ല കേട്ടോ.
എന്നാലും അവനീ ചെയ്ത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഞാനിനി മഹാത്മാക്കളുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് അച്ഛനെന്തിനാ കാണിക്കുന്നേ? സീറ്റ് വേണം, എന്നെ തോൽപ്പിക്കണം, അതിനുള്ള പോക്കാ.
ചായ കുടിക്കാൻ പോലും മനസ്സ് വരുന്നില്ല. നെഞ്ചിനകത്ത് എന്തോ ഒരു ഭാരം.
അത്ര ഭാരമൊന്നും കേറ്റണ്ട. നമ്മൾ എന്തൊക്കെ കണ്ടതാ. കാറ് കച്ചവടം, വിസ കച്ചവടം, ആക്രി കച്ചവടം, അതുപോലെ അവന്റെ അടുത്ത നാടകം കമ്മ്യൂണിസം.
സിലബസ് ആദ്യം താഴേന്ന് തുടങ്ങാം.
ആ
ആ ആ
ആദ്യം ലുക്ക്. ലുക്ക് സെറ്റായാൽ പകുതി സെറ്റായി.
ഞങ്ങളുടെ ലുക്ക് ഓക്കെ അല്ലേ?
ഓ ഓ
സുരേഷ് വാ.
ചെല്ലി ചെല്ലി.
എൻ്റെ ലുക്ക് ഓക്കെ അല്ലേ? ഏ
ആ മുണ്ടഴിച്ചേ.
ഏ
ഏ മുണ്ടെന്തിനായിരിക്കണം?
അഴിച്ചോ? അയ്യേ,
അയ്യേ,
എന്താ? ഏ ആ ഓ ഞാൻ വിചാരിച്ച് തെറ്റിദ്ധരിച്ച്
ഇതിവിടെ പറ്റില്ല. കാക്കി പോയിരുന്നോ? ഞാൻ ഞാൻ ഡെമോ കാണിച്ചു തരാം, എന്നെ ശ്രദ്ധിക്കൂ.
സ
കണ്ട,
പച്ച ഐശി.
യു ഡി പിക്കാരെല്ലാവരും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത്.
ഓ
നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, കര കൃത്യം നടുക്ക് വരണം.
ഓ,
ഓ ശരിയാവോ?
നടുക്ക്.
ശീലമായിക്കോളും. നീങ്ങ വന്നേ.
ഏ ഞാനാ കൊണ്ടുവരേണ്ടി വരുമോ?
ഉം. നിക്കറുണ്ടല്ലേ? നിക്കറില്ലേ? ഡാ.
പാർട്ടിയിലെ അണികളെ പോലെ അനുസരണയോടെ വരിവരിയായി നിർത്തണം മുടിയിഴകളെ.
ഉം.
ഇപ്പൊ വിപ്ലവം വരുന്ന കണ്ടോ?
ആ,
അപ്പൊ ശരിക്കും കോമ്രേഡ് മിന്നലാവും.
അയ്യോ, എനിക്കും കെ പിക്കൊക്കെ ഒരു ചങ്കുള്ളൂ, അത് കുഴപ്പമാവോ?
പറയാം.
അത് ശരിയല്ലോ, കുഴപ്പമാവോ?
രാധൻ അവിടെ പോയിരിക്കി.
ആ
ഉം.
നിലപാടിൽ അടിയുറച്ച് പതറാതെ കുതറാതെ കരളുറച്ച് നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും.
ഉം. ഉം. ഉം.
ഷർട്ട് ഫുൾ കൈ ആണെങ്കിൽ മുട്ടിന് മുകളിൽ നിൽക്കണം കൈയുടെ മടക്ക്.
ആ
ബീഡിയോ തീപ്പെട്ടിയോ തുളസിയോ ശംഭുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ.
ആ അത് കറക്റ്റാ.
ആ
പക്ഷെ സഖാവ് സാർ എന്താണ് ഫ്രീക്കനായിട്ട് എടുക്കുന്നത്?
താത്വികാചാര്യന്മാർക്ക് എന്തുമാവാമല്ലോ.
അതെ.
സഖാവ് സാറിൻ്റെ ഒരു കാര്യം.
Silly boys.